ഇതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. ഇത് ചൂരൽമല ടൗണിന്റെ തുടക്കത്തിലാണ്. അപ്പോൾ ഇതിനപ്പുറം ഇപ്പോൾ ഒരു ഉരുൾപൊട്ടിയിട്ടുള്ള സൗണ്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നതിന്റെ കേട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഉരുൾപൊട്ടിയതിന്റെ ഏറ്റവും ടോപ്പ് ഭാഗമാട്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടാണിത് പൊട്ടിയിട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടിയെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും വീടുകളില്ല, തറ മാത്രമേ ഉള്ളൂ. ഈ ഒരു തറ, ഈ ഒരു തറ.
ഇതിപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ്, വീട് ഉണ്ടാക്കാൻ വേണ്ടി തറ കെട്ടിട്ടാന്ന് വിചാരിക്കും.
അതാണ് വീടിന്റെ ഒരു
അങ്ങനെ ഫിനിഷ് ആയി പോയിട്ടുണ്ട്.
എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ എന്ന് വെച്ചിട്ടുണ്ട് അവിടെ ഒരു വീട്.
അതൊരു വീടതാ.
പിന്നെ ഇവിടെ തറകളുമുണ്ട്, ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോയാൽ തറകളുമില്ല. ഫുള്ള് കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള പോലെ. ഇതിന്റെ അവസ്ഥ എത്രമാത്രം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഇത്രയും ദയനീയമാണ്. നമ്മൾ ന്യൂസിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടുത്തെ അവസ്ഥ. ഒക്കെ തറകളാണ്, വീട് തറകൾ ഒക്കെ ഉണ്ടോ? ഒക്കെ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല. തറ അടക്കടക്കി പോയിക്ക മൊത്തത്തിൽ.
എൻ്റെ പോരാ, എൻ്റെതാണ് അതെല്ലാം എന്ന് പറയുന്നത് നമുക്ക് എന്താ അവകാശപ്പെടില്ലേ? നോക്കി നോക്കി ഈ രംഗം കാണുമ്പോൾ ഇത് എൻ്റെത്, ഇത് എൻ്റെത്, ഇതിൻ്റെ സ്ഥലത്തിൻ്റെ അതിര്.
ഓ എൻ്റെ കഥ, എൻ്റെ അമ്മോ വല്ലാത്തൊരു അതിരുമില്ല, ഒന്നുമില്ല. എന്തൊരു ഇതൊക്കെ പുരന്റെ വാർപ്പാണല്ലോ അല്ലേ?
ഒരു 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 തുഞ്ച അങ്ങോട്ട് അതിരുമെന്ന് തെറ്റിപ്പോയാൽ കച്ചറോട് കച്ചറ. ഇവിടെ ഇപ്പോൾ ഒരു കച്ചറയില്ല, കച്ചറ ഉണ്ടാക്കാനും ആളില്ല.
കണ്ടോ, ഒക്കെ ഒരു വീടിന്റെ പകുതി ആടുന്നുണ്ട്. ഒക്കെ വീടുകൾ ഇന്നിപ്പോ എന്താ പറയുക, ഇങ്ങോട്ട് ആളുകളെ കയറ്റി വിടുന്നില്ല. ഞാൻ ഫുഡ്
പള്ളി, ക്ഷേത്രം, അങ്ങനത്തെ ഒരു ഇത് നോക്ക്, എത്ര വീടാണല്ലോ ഇതായിക്കണ്.
എന്ത് പറയാനാ, കുറെ ജീവൻ പോയില്ലേ.
അതിപ്പോ എന്റെ കൂട്ടുകാരന്റെ കമ്പനിയാണ് അതിന്റെ ഉള്ളിൽ വേന.
ഞാൻ എൻ്റെ ഗ്രൂപ്പിലിട്ട ഫുള്ള് കണ്ടില്ലേ? എല്ലാവരും കണ്ടിട്ട് ലൈക്ക് അടിക്കുന്ന ഫുള്ള്.
അല്ലാ പടച്ചോനെ, ഇതാണ് മക്കളെ സ്ഥിതി. ലോകം മൊത്തം ഇതൊരു ചെറിയ ഭാഗം, ചെറിയ ഭാഗമുണ്ടല്ലോ, ചെറിയൊരു ഭാഗം.
വിഷയം വേണ്ട.
ചെറിയൊരു ഭാഗമാണ്. ഇപ്പോൾ ഒരു മയ്യത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ മരം തോലും എല്ലാം എന്താക്കിന്ന് വെച്ചത്.
നോക്കേണ്ട, ഭും പോകും.
സ്ഥിതി വളരെ ദയനീയാവസ്ഥയാണ്.